മൂന്നാം ക്ലാസ്സുകാരൻ പിതാവുമായി കലഹിച്ച് ക്യാമറയുമെടുത്ത് ഓടുന്നു. പിതാവ് സകല തന്ത്രങ്ങളും പ്രയോഗിച്ചു നോക്കി. മകന് യാതൊരു കൂസലുമില്ല. സംഭവം ഇതാണ്. അവന് നഴ്സറി ക്ലാസ്സുകാരിയായ ഒരു സഹോദരിയുണ്ട്. അവളൊരു ക്യാമറയുമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ മാതാപിതാക്കളോട് എനിക്കതൊന്ന് നോക്കാൻ തരുമോ എന്ന് ചോദിച്ചു. ഇത് കേട്ട പിതാവ്, അവൾ നല്ല കുട്ടിയാണ്, നിന്നെപ്പോലെ വികൃതിയല്ല, അവൾ അത് കേടാക്കില്ല, അതുകൊണ്ടാണ് അവൾക്ക് ഞങ്ങളത് കൊടുത്തത്. ഇത് കേട്ടതും രംഗം വഷളായി. കുട്ടി അനിയത്തിക്കു നേരെ ചാടി അവളുടെ കയ്യിൽ നിന്ന് ബലമായി ആ ക്യാമറ പിടിച്ചു വാങ്ങി. മാതാപിതാക്കൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം രംഗം വഷളാകുകയായിരുന്നു. പലതും പറഞ്ഞു നോക്കി, ഒരു ഫലവുമില്ല. ഇവിടെ ശരിക്കും ആ പിതാവിന്റെ അഭിപ്രായ പ്രകടനമാണ് ഇത്രയും വലിയ കോലാഹലം ഉണ്ടാക്കിയത്. മാതാവ് ഒരു വിധത്തിൽ കുട്ടിയുടെ കയ്യിൽ നിന്ന് ക്യാമറ പിടിച്ചു വാങ്ങി. കുട്ടി ടേബിളിലുണ്ടായിരുന്ന ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു. തടയാൻ ചെന്ന കുട്ടി കുതറി മാറി അടുത്ത് അലമാരയിലുണ്ടായിരുന്ന സാധനങ്ങൾ വലിച്ചിടാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി പരാക്രമം തുടർന്നുകൊണ്ടിരുന്നു. നമ്മൾ കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോഴും വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകും. ഒരിക്കലും നമ്മൾ കുഞ്ഞു മനസ്സുകളെ വേദനിപ്പിക്കരുത്. നമ്മുടെ മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് കുട്ടികളിൽ മാറ്റമുണ്ടാക്കില്ല എന്ന് മാത്രമല്ല, ആ കുട്ടികൾക്കിടയിൽ തന്നെ പരസ്പര അകൽച്ചയും വിദ്വേഷവുമൊക്കെ വളർത്താനും വീട്ടിലെ സമാധാനം എന്നേക്കുമായി ഇല്ലാതാക്കാനൊക്കെ അത് കാരണമാകും. കുട്ടികളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയൊക്കെ പെരുമാറാനാണ് പഠിപ്പിക്കേണ്ടത്. നമ്മൾ നല്ല ഒരു ലക്ഷ്യം വെച്ച് പറയുന്ന ചില വാക്കുകളൊക്കെ ഇതുപോലെ കാലാകാലത്തേക്ക് അത് പ്രശ്നങ്ങളും കലഹങ്ങളൊക്കെ ഉണ്ടാക്കാൻ കാരണമായി തീരും. അപ്പോൾ നമ്മൾ കുട്ടികളെ സമീപിക്കുമ്പോൾ, കുട്ടികളോട് കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ എക്കാലത്തും അവസാനിക്കാത്ത കലഹങ്ങളും കോലാഹലങ്ങളും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാൻ അത് കാരണമായി തീരും. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.